നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈശ്വരഭക്തിയുടെ ഒരു തലമാണ് അർച്ചന. ഭക്തൻ ഭഗവാന് എന്താണ് നിവേദിക്കേണ്ടത്? ശുദ്ധഭക്തിയെക്കുറിച്ച് ഗുരു പറഞ്ഞു തരുന്നു. സത്യത്തിൽ നമ്മുടെ മനസ്സാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് അമ്മ പറയാറുണ്ട്. അതിൻ്റെ പ്രതീകമായാണ് മനസ്സിനെ ബന്ധിച്ചിരിക്കുന്ന പല വസ്തുക്കൾ നമ്മൾ സമർപ്പിക്കുന്നത്. പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. യാതൊരുവൻ ഭക്തിയോടുകൂടി ഇല, പൂവ്, ഫലം, ജലം എന്നിവ എനിക്കായി നിവേദിക്കുന്നുവോ, തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ശുദ്ധചിത്തനായ അവനാൽ ഭക്തിയോടെ സമർപ്പിക്കപ്പെട്ട അവയെ ഞാൻ സ്വീകരിക്കുന്നു. ഒരു ഭക്തന്റെ ഭാവനയാണ് ഇവിടെ പ്രധാനം. ഇവിടെ പറയുന്നത് പോലെ ഇലയും പൂവും കായ്കനികളും വെള്ളവുമാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത് എന്ന ഒരു വിധിയല്ല ഈ ഉപദേശത്തിലുള്ളത്. മറിച്ച് നമ്മൾ എന്ത് നിവേദിക്കുന്നു, എത്ര മൂല്യമുള്ള വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കുന്നു എന്നതല്ല പ്രാധാന്യം. ഭക്തന്റെ മനോഭാവമാണ് മുഖ്യം എന്നാണ്. ഭക്തന്റെ മനോഭാവമാണ് മുഖ്യം. നിവേദ്യം എത്ര വിലയേറിയതാണെങ്കിലും എത്ര നിസ്സാരമായതാണെങ്കിലും അതിലെ ഭക്തിയുടെ അംശമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. ആ പ്രേമഭക്തിക്കു മാത്രമാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ മൂല്യം കൽപ്പിക്കുന്നത്. മനോഹരമായ പുഷ്പം കണ്ടാൽ ആകർഷിക്കപ്പെടാതെ ആരുമുണ്ടാവില്ല. പണവും സ്വർണവുമാണെങ്കിൽ നമ്മുടെ മനസ്സിനെ വരിഞ്ഞുകെട്ടുന്നവയാണ്. ഇങ്ങനെ മനസ്സിനെ ശക്തമായി ബന്ധിക്കുന്ന വസ്തുക്കൾ സമർപ്പിക്കുമ്പോൾ അത് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിന് തുല്യമാകുന്നു. കൂടാതെ ഇത്തരം സമർപ്പണത്തിലൂടെ ഓരോന്നിലുമുള്ള നമ്മുടെ മനസ്സിൻ്റെ ബന്ധനത്തിന് കുറച്ചൊക്കെ അയവ് വരുന്നു. അപ്പോൾ ഈശ്വരനിൽ മനസ്സുറപ്പിക്കാനും നമ്മുടെ ആത്മീയ പുരോഗതിക്കും അത് സഹായകമാകും. ഈശ്വരസൃഷ്ടമായ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഭിന്നമായി ഈശ്വരൻ്റേതല്ലാതെ യാതൊന്നും സമർപ്പിക്കാനായി തൻ്റെ കയ്യിൽ ഇല്ല എന്ന തിരിച്ചറിവും ഉണ്ടാകുന്നു. അമ്മ പറയാറുള്ളത് പോലെ അച്ഛൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അച്ഛനു തന്നെ പിറന്നാൾ സമ്മാനം വാങ്ങിക്കൊടുക്കുന്ന മകൻ്റെ ഭാവമാണിത്. എല്ലാം ഈശ്വരൻ്റേതാണ്, തൻ്റേതായി ഒന്നുമില്ല. ഈ മനോഭാവമാണ് സത്യത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ആ ഒരു നിർമ്മലതയാണ് നമുക്ക് വരേണ്ടത്.
രാമായണത്തിലെ ശബരിയെ നമുക്ക് പരിചയമുണ്ട്. ശ്രീരാമചന്ദ്രന്റെ വരവും കാത്ത് തൻ്റെ കുടിൽ സജ്ജമാക്കി അലങ്കരിച്ച് അനേക നാൾ കാത്തിരുന്നു. ഒടുവിൽ ശ്രീരാമൻ എത്തിയപ്പോൾ ആ ഭക്തി പാരവശ്യത്തിൽ അവർ എല്ലാ ആചാര നിയമങ്ങളും മറക്കുന്നു. ഭഗവാനായി ഒരുക്കി വെച്ചിരിക്കുന്ന കാട്ടുപഴങ്ങൾ ഓരോന്നായി സ്വയം കടിച്ചു നോക്കി മധുരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അത് ഭഗവാന് സമർപ്പിച്ചത്. അടുത്ത് നിന്ന ലക്ഷ്മണനെ അത് തീരെ പിടിച്ചില്ലെങ്കിലും ഭഗവാൻ ആ പഴങ്ങളെല്ലാം ആസ്വദിച്ചു കഴിച്ചു. നിഷ്കളങ്കതയ്ക്കും ഭക്തിക്കും മുന്നിൽ നിയമങ്ങൾ വഴിമാറിക്കൊടുക്കും. അവിടെ ഭഗവാൻ സ്വീകരിച്ചത് ശബരിയുടെ ആ മധുരമായ ഹൃദയത്തെയാണ്. ദൂതിനായി ഹസ്തിനപുരിയിലെത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുന്നറിയിപ്പില്ലാതെയാണ് വിദുരഗൃഹത്തിൽ പ്രവേശിച്ചത്. ഭഗവാന്റെ അവിചാരിതമായുള്ള വരവിൽ എല്ലാം മറന്ന വിദുരപത്നി ഭഗവാനെ സ്വീകരിച്ചിരുത്തിയെങ്കിലും ഒടുവിൽ ഭഗവാനു നിവേദ്യമായി പഴം കളഞ്ഞിട്ട് പഴത്തോലി നൽകിയതായി പറയുന്നു. എന്നാൽ ഭഗവാൻ അത് പ്രേമപൂർവം സ്വീകരിക്കുകയാണുണ്ടായത്. ഭക്തിയുടെ നിറവിൽ ശരിയും തെറ്റുമില്ല. അവിടെ നിഷ്കളങ്ക ഭക്തി മാത്രം. അങ്ങനെയുള്ള നിർമ്മലമായ മനസ്സാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. കാട്ടുജാതിക്കാരനായ കണ്ണപ്പന്റെ കഥ നിഷ്കളങ്ക ഭക്തിയുടെ മകുട ഉദാഹരണമാണ്. വേട്ടയ്ക്കിടയിലാണ് കണ്ണപ്പൻ ഒരു ശിവലിംഗത്തെ കണ്ടെത്തിയത്. തനിക്കറിയാവുന്ന രീതിയിൽ അതിനെ പൂജ ചെയ്തു ആരാധിച്ചു. സ്വന്തം വായിൽ വെള്ളം നിറച്ച് അതുകൊണ്ട് അഭിഷേകം ചെയ്തു. വേട്ടയാടി കിട്ടിയ പക്ഷിമൃഗാദികളുടെ മാംസം ഭഗവാന് നിവേദിച്ചു. നിഷ്കളങ്ക ഭക്തിയുടെ ഭാവങ്ങൾ ഏതു തരത്തിലായാലും അത് ഭഗവാന് സ്വീകാര്യമാണ്. അവിടെ ശുദ്ധിയും അശുദ്ധിയുമില്ല. ഒരിക്കൽ കണ്ണപ്പന്റെ ഭക്തിയെ ഭഗവാൻ പരീക്ഷിക്കുകയുണ്ടായി. ഒരു ദിവസം ഭഗവാന്റെ ഒരു കണ്ണിലൂടെ രക്തം വാർന്നൊഴുകുന്നതായും കണ്ണുനീർ വാർക്കുന്നതായും കാണപ്പെട്ടു. ഭഗവാന് ഒരു കണ്ണു നഷ്ടപ്പെട്ട ദുഃഖത്തിൽ സ്വന്തം കണ്ണ് ചുഴിഞ്ഞെടുത്ത് ഭഗവാന്റെ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ചു കൊടുക്കുന്നു. അപ്പോഴാണ് ഭഗവാന്റെ മറ്റേ കണ്ണിൽ നിന്ന് രക്തം ഒലിക്കുന്നതായി കാണപ്പെട്ടത്. തന്റെ രണ്ടാമത്തെ കണ്ണും ഭഗവാന് സമർപ്പിക്കാൻ കണ്ണപ്പൻ തയ്യാറായി. പക്ഷെ ഒരു പ്രശ്നം, തന്റെ രണ്ടാമത്തെ കണ്ണ് ചൂഴ്ന്നെടുത്താൽ അത് കൃത്യമായി ഭഗവാന്റെ കണ്ണിന്റെ സ്ഥാനത്ത് എങ്ങനെ വെച്ചു കൊടുക്കും? രണ്ട് കണ്ണും ഇല്ലാതെ താൻ എങ്ങനെ കാണും? കണ്ണപ്പൻ ഒരു ഉപായം കണ്ടെത്തി. ഒരു കാലുകൊണ്ട് ഭഗവാന്റെ കണ്ണിന്റെ സ്ഥാനത്ത് ചവിട്ടിപ്പിടിച്ച് രണ്ടാമത്തെ കണ്ണും ഭഗവാന് സമർപ്പിക്കാൻ മുതിർന്നു. എന്നാൽ അപ്പോഴേക്കും കണ്ണപ്പന്റെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ അത് വിലയിക്കുകയും രണ്ടു കണ്ണിന്റെയും കാഴ്ച തിരികെ കൊടുക്കുകയും ചെയ്തു. നിഷ്കളങ്ക ഭക്തിയിൽ ആചാര നിയമങ്ങളും മറ്റും അപ്രസക്തമാണ്. ഭഗവാൻ അതിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. ആ നിയമങ്ങൾക്കൊക്കെ അതീതമാണ് പ്രേമഭക്തി.
ഒരു ഭക്തന്റെ ഭാവനയെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അത് ഭഗവാന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഭക്തിഭാവത്തെ വിലയിരുത്താൻ നമ്മൾ ശ്രമിക്കുന്നത് ശരിയല്ല. അതേസമയം നമ്മൾ ഓരോരുത്തരും ബാഹ്യമായ ആചാരങ്ങളിൽ കുടുങ്ങിപ്പോകാതെ സാത്വിക ചിന്തകൾക്കും ഹൃദയശുദ്ധിക്കും പ്രാധാന്യം കൊടുക്കണം. അതാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സത്യത്തിൽ മനസ്സിന് പരിശുദ്ധിയും നിർമ്മലതയുമൊക്കെ വരാനാണ് ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പറയുന്നത്. എന്നാൽ ആ ലക്ഷ്യങ്ങളൊക്കെ കളഞ്ഞു കുളിച്ചു പോയി യാന്ത്രികമായി അനുഷ്ഠാനങ്ങൾ ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അമ്മ പാടാറുണ്ട്, കോവിലിലേറെ പ്രദക്ഷിണം ചെയ്തിട്ടാ വാതിലിൽ നിന്നുകൊണ്ട് മാറാനോതി പിച്ചക്കാരെ ചവിട്ടുന്ന ഭാവം വിചിത്രമല്ലേ, ജ്ഞാനയോഗം ദുഷിക്കുകില്ലേ എന്ന്. തത്വമറിയാതെയുള്ള ആചാരങ്ങൾ കൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ കാര്യമില്ല. അതെല്ലാം ആത്മശുദ്ധിയും വിനയവും വളർത്താൻ ഉപകരിക്കണം. അപ്പോഴാണ് ആചാരാനുഷ്ഠാനങ്ങളും ശാസ്ത്രാധ്യയനവും മറ്റും സാർത്ഥകമാകുന്നത്. നമ്മൾ ക്ഷേത്രത്തിലേക്കും മറ്റും ദാനം ചെയ്യുമ്പോൾ ഇതേ ഭാവന വളർത്താൻ കഴിഞ്ഞാൽ അതാണ് അഭികാമ്യം. അമ്മ പറയാറുള്ളത് പോലെ ദാനം ചെയ്ത ട്യൂബ് ലൈറ്റിൽ ദാതാവിൻ്റെ പേര് വലിയ അക്ഷരത്തിൽ എഴുതിയാൽ അതിൻ്റെ പ്രകാശം വളരെ കുറച്ചേ പുറത്തേക്ക് വരൂ. അങ്ങനെയുള്ള ദാനം കൊണ്ട് വലിയ പ്രയോജനമില്ല. മറിച്ച് അധികം കൊട്ടുഘോഷിക്കാതെ ദാനത്തിൻ്റെ പിന്നിലെ തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ അതായിരിക്കും ശരിയായ ദാനം. അപ്പോഴാണ് അത് നമ്മുടെ ആന്തരിക ശുദ്ധിക്കും ആന്തരിക ശുദ്ധിക്കും ആത്മീയ വളർച്ചയ്ക്കും ഉപകരിക്കുന്നത്. അന്തഃകരണ ശുദ്ധിക്കും ആധ്യാത്മിക പുരോഗതിക്കും ഊന്നൽ കൊടുത്തും കൊണ്ടുള്ള അനുഷ്ഠാനങ്ങളും പൂജാതി കർമ്മങ്ങളും ദാനകർമ്മങ്ങളും നമുക്കനുവർത്തിക്കാം. അവയൊക്കെ നമ്മുടെ ചിത്തശുദ്ധിക്ക് ഉപകരിക്കട്ടെ. അങ്ങനെ ഭഗവത് പ്രീതിക്ക് നമ്മൾ പാത്രമാകട്ടെ. ഹരി ഓം നമഃ ശിവായ.